ഹലോ കൂട്ടുകാരെ, ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ എത്തിയിട്ടുള്ളത് അതിരപ്പള്ളി വാട്ടർഫോൾസിലാണ്. അപ്പം 8 o'clockനാണ് ഇവിടെ gate counter, ticket counter open ചെയ്യുക. 8 o'clockന് ഓപ്പൺ ചെയ്യുന്ന കൗണ്ടറിൽ ഗൂഗിൾ പേ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. 8:30-ക്ക് ക്യാഷുള്ള ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ചെയ്യും. നമ്മൾ 8 o'clockന് തന്നെ അകത്ത് കയറി നമ്മൾ നല്ല ബാമ്പും കൊണ്ടെല്ലാം ഡെക്കറേറ്റ് ചെയ്ത നല്ല ഭംഗിയുള്ള ഒരു എൻട്രൻസ് ആണ് കേട്ടോ. അതിൻ്റെ സൈഡിലെല്ലാം ഇതുപോലെ ബാമ്പു കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ചുറ്റും വനമാണ്. എല്ലാവർക്കും അറിയാം, അതിരപ്പള്ളി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. കേരള ഫോറസ്റ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു സംഭവം കൂടിയാണ് ഈ അതിരപ്പള്ളി വാട്ടർഫോൾസ്. അപ്പോൾ കേരള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിൻ്റെയാണ് ഇതെല്ലാം. ടിക്കറ്റ് എല്ലാം ഇഷ്യൂ ചെയ്ത് നമ്മൾ ടിക്കറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ ടിക്കറ്റ് 295 ആയി. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എല്ലാം കൗണ്ടറിൽ കാണിച്ചു. നമ്മൾ വാട്ടർഫോൾസ് കാണാനായിട്ട് അകത്തോട്ട് നടക്കുന്ന വഴിയിൽ ഇതുപോലെ മരമെല്ലാം ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും അവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, ഒരുപാട് മഴ ഉണ്ടായിരുന്നില്ല. അത് കാരണം നമ്മൾ രക്ഷപ്പെട്ടു. ഇതുപോലെ ഇങ്ങനെ വാക്കിംഗ് വേ ഉണ്ടാക്കിയിട്ടുണ്ട്. സിമെൻറ്റ് ഇട്ടത് കൊണ്ട് കട്ട വിരിച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതിൽ പോവാം. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ആ മുകൾ ഭാഗത്തിൻ്റെ ഒരു വ്യൂ. നമുക്ക് താഴത്തോട്ട് ഇറങ്ങാനായിട്ട് ഇതുപോലെ കൈ പിടിച്ചിറങ്ങാനായിട്ട് അവരതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് നോക്കുമ്പോൾ കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്കിത് എന്തുമാത്രം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങളിത് കണ്ടപ്പോൾ ഭയങ്കര എല്ലാവരോടും എന്താ പറയുക, നേച്ചറിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് കാടും മലകളൊക്കെ വെള്ളച്ചാട്ടങ്ങളെല്ലാം കാണാൻ പോകണം. നമ്മുടെ കുട്ടികളുടെ മുഖത്ത് നോക്കുമ്പോൾ അവരത് കണ്ട് ആസ്വദിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. അവർ ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളൊന്നും ആരും കണ്ടിട്ടില്ല. വാട്ടർ ഫൗണ്ടൻ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നാച്ചുറലി ഉള്ളതൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല നമ്മുടെ കുട്ടികളധികമൊന്നും. അങ്ങനെ എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. അമ്മച്ചിയുടെ കയ്യിലൊരു കാലം കൂടെ ഉണ്ടായതുകൊണ്ട് അമ്മച്ചി രക്ഷപ്പെട്ടു നടക്കാനായിട്ട്. ഇനി നമ്മൾ വാട്ടർഫോൾസിൻ്റെ താഴ്ഭാഗത്തോട്ട് പോവാണ്. ഇതുപോലെ ഒരു വാക്കിംഗ് വേ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പം കൈവരിയായിട്ട് ബാമ്പു വെച്ചിട്ടുണ്ട്, നമുക്കതിൽ പിടിച്ചിറങ്ങാം. ഇത് ഫുള്ള് കട്ട വിരിച്ചിരിക്കുന്ന വഴിയാണ് കേട്ടോ. ഇവിടെ സിമെൻ്റ് ഒന്നും ഇട്ടിട്ടില്ല, ഇതുപോലുള്ള വഴിയാണ്. അപ്പോൾ അടിപൊളി. താഴെ വന്ന് നിൽക്കുമ്പോൾ മുകളിൽ കണ്ടതിൻ്റെ ഒരു എന്താ പറയുക, ഒരു 100 ഇരട്ടി ഒരു സന്തോഷമാണ് നമുക്ക് കിട്ടുക. ആ വെള്ളത്തിൻ്റെ പൊടിയും ചാറ്റിലെല്ലാം നമ്മളുടെ ദേഹത്തോട്ട് വീണ് കഴിയുമ്പോൾ നമ്മളിൽ ഒരു കൂൾ, ഭയങ്കര കൂൾ ബ്രീസും. ഒന്നും പറയാനില്ല. ഇതെന്തായാലും വന്ന് കണ്ട് തന്നെ എല്ലാവരും അറിയണം. അപ്പം നമ്മളവിടെ വരുമ്പോൾ കുറേ ആളുകൾ റെയിൻ കോട്ടെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ റെയിൻ കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല ആക്ച്വലി. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ താഴെ പോയി നിൽക്കുമ്പോൾ നമ്മുടെ ദേഹമെല്ലാം നനയുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളങ്ങനെ കുട്ടീസിനും അമ്മച്ചിക്കും ഓരോ റെയിൻ കോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ വെള്ളത്തിൽ കളിക്കാനൊന്നും വിടാത്ത കാരണമാണോ മഴ നനയുമ്പോഴും വെള്ളം മേത്തിട്ട് വീഴുമ്പോഴൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവർ.
അമ്മച്ചിക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അമ്മച്ചിക്ക് പനി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അമ്മച്ചിക്കും വാങ്ങിച്ചു റെയിൻകോട്ട്. നമ്മളങ്ങനെ റെയിൻകോട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ദേഹത്ത് വെള്ളം അടിക്കുമ്പോൾ നമ്മുടെ ചൂടൊക്കെ പോയി നല്ല എന്താ പറയുക, നല്ല അടിപൊളിയാവാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ റെയിൻകോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഒത്തിരി വെഡ്ഡിങ് ഷൂട്ട്, വെഡ്ഡിങ്സിൻ്റെയൊക്കെ വീഡിയോ ഷൂട്ട്സൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുട്ടികൾ ഭയങ്കര ടയേർഡായിരിക്കുമെന്ന്. പക്ഷെ അവർ യാതൊരു ടയേർഡും ആയിരുന്നില്ല. അവർ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. അപ്പം ഒത്തിരി ഭംഗിയുള്ള നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാട് മേടും എന്നൊക്കെ പറയുന്നത് പോലെ കാടിനോട് ചേർന്ന് കാടിലെ ആ ഒരു ശബ്ദവും എല്ലാം ഇഴുകി ചേർന്ന്. അപ്പം നമ്മൾ ഒരിക്കൽ കൂടി എനിക്ക് വരണമെന്നുണ്ട് ഇവിടെ. ഇപ്പോഴല്ല, ഇനി അടുത്ത പ്രാവശ്യം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണാൻ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. Bye bye.